എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്രങ്ങളെ പൊതുവെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്: സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ. ഇതിൽ സംഹാര നക്ഷത്രങ്ങളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ സൃഷ്ടി നക്ഷത്രങ്ങളുടെ, ആ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ജീവിതത്തിലെ ഉയർച്ചതാഴ്ചകളെക്കുറിച്ചും അവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യുന്നത്. സൃഷ്ടി നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ അശ്വതി, മകം, മൂലം, രോഹിണി, അത്തം, തിരുവോണം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ 9 നക്ഷത്രങ്ങളെയാണ് സൃഷ്ടി നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ പൊതുവായ സ്വഭാവ രീതികളെക്കുറിച്ച് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൃഷ്ടി നക്ഷത്രത്തിൽപ്പെട്ടവർ പൊതുവെ ആത്മാഭിമാനികളും കഠിനാധ്വാനികളും ബൗദ്ധികമായ ഉയർന്ന നിലവാരം പുലർത്തുന്നവരും ഒപ്പം ഉയർന്ന ആത്മവിശ്വാസമുള്ളവരുമാണ് എന്ന് പറയാം. പൊതുവെ ഇവർ ആത്മവിശ്വാസമുള്ളവരാണ് എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ഘടകമാണ്. എന്നിരുന്നാലും അമിതമായ ആത്മവിശ്വാസം പലപ്പോഴും ഇവരെ പല കെണികളിലും കൊണ്ട് ചാടിക്കാറുണ്ട്. അവയ്ക്ക് ഉത്പ്രേരകമായിട്ട് ഏതെങ്കിലും ഘടകങ്ങൾ കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അതായത് ആത്മവിശ്വാസം നല്ലതാണ്, അമിതമായ ആത്മവിശ്വാസം പലപ്പോഴും കുഴപ്പങ്ങളിൽ കൊണ്ട് ചാടിക്കാറുണ്ട്. കൂട്ടത്തിൽ ആരെങ്കിലും ആ അമിത ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് പ്രേരണയായി നിൽക്കുക കൂടി ചെയ്താൽ തീർച്ചയായും കാര്യം കട്ടപ്പുകയാകും എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇവർ കഠിനാധ്വാനികളാണെങ്കിലും ബുദ്ധി ഉപയോഗിച്ചുള്ള പ്രവർത്തനത്തിലാണ് കൂടുതലും ഇഷ്ടപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്ന് പറയാവുന്നു. ഉദാഹരണത്തിന് ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ തന്നെ എടുക്കുക. ഇവർ കഠിനമായ അധ്വാനത്തിലൂടെ ഉന്നത മാർക്ക് മേടിക്കുന്നവരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവർക്ക് IQ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഉറക്കിളച്ചെന്ന്, അതായത് രാത്രി മുഴുവൻ കുത്തിയിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളെ പോലെ ഇവർ അത്ര കഠിനമായി പഠിച്ചില്ലെങ്കിൽ പോലും പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ ഉയർന്ന മാർക്കുകൾ വാങ്ങാറുണ്ട് മിക്കവരും. അതായത് കഠിനമായി അധ്വാനിക്കുന്നവരെ പോലെ തന്നെ മാർക്ക് ഇവർ വാങ്ങാറുണ്ട്, അത്രയും അധ്വാനിക്കാതെ. അതിൻ്റെ കാരണം ഇവരുടെ IQ level അല്പം കൂടുതലായതുകൊണ്ടാണ് എന്നാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവരെ ബൗദ്ധികമായി ഉയർന്ന നിലവാരം പുലർത്തുന്നവരായി കണ്ടുവരുന്നത്. ഇവർ ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി എന്ത് കഠിനാധ്വാനവും ചെയ്യുന്നതായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു ഫിലോസഫി. എന്ന് വെച്ചാൽ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി ഇവർ ഏത് മാർഗവും സ്വീകരിക്കും എന്നുള്ളതാണ്. ആ മാർഗത്തിൽ ഇവർ ശരിതെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാറേയില്ല. ലക്ഷ്യം നേടുക എന്നുള്ളതാണ് പ്രധാനം. മാർഗം അവിടെ ശരിയോ തെറ്റോ എന്നുള്ളത് ഇവരിൽ പലരും ഒരു ഘടകമായി എടുക്കാറില്ല. മിക്കവാറും അവർ ലക്ഷ്യത്തിൽ എത്തിച്ചേരാറുമുണ്ട്. പിന്നെ ഇവർക്ക് ആത്മാഭിമാനമുള്ളവരായതുകൊണ്ട് തന്നെ അഭിമാനക്ഷതമേൽക്കുന്ന ഒരു കാര്യങ്ങളും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതും അല്ല. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുക, മറ്റുള്ളവരുടെ ആജ്ഞാനുവർത്തികളായി ജീവിക്കുക എന്നുള്ളതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഇവർ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാറുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നിരുന്നാലും ഇവർ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അത് ആത്മാർത്ഥമായി തന്നെ ചെയ്തു തീർക്കുന്നതായിരിക്കും. കാരണം ഏതൊരു തൊഴിലിലും പ്രാവീണ്യമുള്ളവരാണ് സൃഷ്ടി നക്ഷത്രത്തിൽപ്പെട്ടവരെല്ലാവരും. അവരെ സംബന്ധിച്ചിടത്തോളം ഏത് തൊഴിൽ എന്നില്ല, എല്ലാ മേഖലകളിലും ശോഭിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ടെക്നോളജിക്കൽ ഫീൽഡിൽ ഇവർ വളരെ കഴിവുള്ളവരായിരിക്കും. ടെക്നോളജി പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് പോലും ടെക്നോളജിയോട് വളരെയേറെ താല്പര്യമുള്ളതായിട്ടാണ് സൃഷ്ടി നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. ഇവർക്ക് ഒരു തൊഴിൽ പെർഫെക്റ്റ്നെസ് വളരെ താല്പര്യമാണ്. പൂർണ്ണമായിട്ടും ഭംഗിയായിട്ടും ഏതൊരു തൊഴിലും ചെയ്തു തീർക്കാൻ താല്പര്യമുള്ളവരും അതിനെ കഴിവുള്ളവരുമാണ് സൃഷ്ടി നക്ഷത്രത്തിൽപ്പെടുന്ന ഏറിയ കൂറും പേരും എന്ന് പറയാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവര് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖല തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ കുറച്ച് കഠിനമായി ശ്രമിക്കേണ്ടതായിട്ട് വരും. പല മേഖലകളിലൂടെ കടന്നായിരിക്കും ഇവർ ഏതെങ്കിലും ഒരു മേഖലയിൽ എത്തിച്ചേരുകയും ആ മേഖലയിലൂടെ പിന്നീട് ഉയർന്നു വരികയും ചെയ്യുന്നതായി കണ്ടുവരുന്നത്.
അതിന് ചെയ്യാവുന്നൊരു കാര്യം, ഗ്രഹനില പരിശോധിച്ച് ഏത് മേഖലയാണ് ശോഭിക്കുന്നതെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി ആ മേഖലയിലൂടെ തന്നെ കടന്നു പോവുകയാണ് എങ്കിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ ഒരു മേഖല കണ്ടെത്തി അതിൽ വിജയിക്കാൻ കഴിയുന്നതായിരിക്കും എന്നുള്ളതാണ് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം. എന്നിരുന്നാൽ ഇവർ അങ്ങനെയൊന്നും അല്ല, ഇവർ പല മേഖലകളിലൂടെയും കടന്നു പോകും. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ആ മേഖലയിൽ അവർ പരിപൂർണ വിജയത്തിൽ എത്തിച്ചേരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇവർ ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്ന് ആഗ്രഹമുള്ള ഒരു വിവാഹത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ സമൂഹത്തിൻ്റെ മുമ്പിൽ എപ്പോഴും അല്പം ഉയർന്നു നിൽക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ സാമ്പത്തികമില്ലെങ്കിൽ പോലും കടം മേടിച്ചായാലും ഇവർ ആ സമൂഹത്തിന് മുമ്പിൽ ഉയർന്നു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ സാമ്പത്തികമായ പലവിധ ക്ലേശങ്ങളും അനുഭവിക്കുന്നതായി കണ്ടുവരുന്നുമുണ്ട്. ഇവരെ പലരെയും നമുക്ക് ലുപ്തന്മാരെന്ന് തോന്നാറുണ്ട്. ഇവർക്ക് സാമ്പത്തികം കൂട്ടിവെക്കണമെന്നും ലുപ്തത കാണിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും സംഭവിക്കുന്നത് മറിച്ചാണ്. അതായത് ഇവർക്ക് എപ്പോഴും വരവ് ചെലവ് കണക്കുകൾ നോക്കുമ്പോൾ ചിലവേറിയിരിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത് പലർക്കും. വളരെ അപൂർവം പേർ മാത്രമേ ഉള്ളൂ വരവ് ചിലവുകൾ ഒരുപോലെ കൊണ്ടുപോകുന്നതും ചിലപ്പോൾ സമ്പന്നതയിലേക്കൊക്കെ ഉയർന്നു പോകാൻ കഴിയുന്നതുമൊക്കെ. എന്നാൽ ഈ കൂട്ടത്തിൽ തന്നെ വളരെയേറെ പേരും സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരല്ല. എന്ന് വെച്ചാൽ സാമ്പത്തികമായ അച്ചടക്കം ഇവരിൽ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷേ അത് പുറമേ ഉള്ളവർക്ക് മനസ്സിലാകുകയില്ല. ഇവരിങ്ങനെ എന്ത് വൈഷമ്യങ്ങളുണ്ടെങ്കിലും മാനസികമായ എന്ത് ക്ലേശങ്ങളുണ്ടെങ്കിലും എന്ത് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിലും മറ്റുള്ളവരെ അറിയിക്കാതെ ഒക്കെ ഒരു പുഞ്ചിരിയിൽ ഒതുക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നവരാണ് ഈ സൃഷ്ടി നക്ഷത്രത്തിൽപ്പെട്ടവർ. കൂടാതെ ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ വളരെ ശാന്തശീലരാണ്. അങ്ങനെയൊന്നും ആരോടും പരുഷമായി പെരുമാറാൻ ആഗ്രഹിക്കുന്നവരുമല്ല, ആരെയും വേദനിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവരും അല്ല. പക്ഷേ ഇവർ ചില പ്രത്യേക ഘട്ടങ്ങളിൽ രോഷാകുലരാകാറുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ ഇവരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അല്പം സാഹസമുള്ള പണിയാണ്. കാരണം ഇവർ ഏറ്റവും അവസാന ഘട്ടത്തിൽ മാത്രമേ പൊട്ടിത്തെറിക്കാറുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവരുടെ സർവ്വ നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കണ്ടുവരാറുമുണ്ട്. ഇവർ പലരും ചിലപ്പോൾ ലഹരിക്ക് അടിമകളായിട്ടും കണ്ടുവരുന്നുണ്ട്. പിന്നെ ഇവരുടെ വിവാഹ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പലരും പ്രണയവിവാഹിതരാകുന്നതും മിശ്രവിവാഹിതരായിട്ടും ഒക്കെ കണ്ടുവരുന്നുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം സ്നേഹമുള്ളവരും ഇണകളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ താല്പര്യമുള്ളവരുമാണ്.
കുറച്ചൊക്കെ പൊസസീവ്നെസ് ഉള്ളവരും ഈ കൂട്ടത്തിൽ ഉണ്ട് എന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും ഈ കൂട്ടത്തിൽപ്പെട്ട ചില നക്ഷത്രങ്ങളിൽ ഉള്ള സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ പൊരുത്തക്കേടുകളൊക്കെ കണ്ടുവരുന്നുണ്ട്. പ്രധാനമായിട്ടും പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീകളുടെ വിവാഹ ജീവിതത്തിൽ കുറേയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരത് പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഏറിയ പൂർവ്വം പേരും വളരെ വളരെ കുറച്ച് പേർ മാത്രം വിവാഹം മോചനത്തിലുമൊക്കെ എത്തിച്ചേരാറും ഉണ്ട്. എന്നിരുന്നാലും പൊതുവെ ഗുണകരമായ ഒരു ദാമ്പത്യമാണ് സൃഷ്ടി നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നത് എന്ന് പറയാവുന്നതാണ്. ഇവർ പലരും സ്വയം ആർജിക്കുന്ന ധനത്തോടു കൂടിയവരായിരിക്കും, സ്വയാർജിത ധനത്തോടു കൂടിയവരായിരിക്കും. അതുപോലെ ഇവർക്ക് ബിസിനസ് മേഖലകളിൽ ഒക്കെ ഉയർന്നു വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇവർക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന കർമ്മങ്ങളോടാണ് താല്പര്യം കൂടുതൽ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരിൽ പലരും ബിസിനസ് മേഖലകളിലും ഒക്കെ പ്രവർത്തിക്കുകയും ആ മേഖലകളിലൊക്കെ പലരും ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഇവർ കലാകാരന്മാരും കലയെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ആയിരിക്കും. കലാകാരന്മാരല്ലാത്തവർക്കും കലയോടും കലാപരമായ കാര്യങ്ങളിലുമൊക്കെ വളരെയേറെ താല്പര്യമുള്ളതായിട്ടും കണ്ടുവരുന്നുണ്ട്. പൊതുവെ പറയുമ്പോൾ ഇവർ ഭാഗ്യവാന്മാരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവരിൽ പലരും ഈ ഭാഗ്യപരീക്ഷണങ്ങൾക്ക് മുതിരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ലോട്ടറിയൊക്കെ എടുക്കുന്നതിലൊക്കെ വളരെയേറെ താല്പര്യമുള്ളവർ ഈ കൂട്ടത്തിൽ വളരെയേറെ ഉണ്ട്. അങ്ങനെ സാമ്പത്തികം കളഞ്ഞു കുളിക്കുന്നവരും ഉണ്ട്. എന്നിരുന്നാലും ഭാഗ്യപരീക്ഷണങ്ങളിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ട പലരും വിജയിച്ചും കാണാറുണ്ട്. പൊതുവെ ഭാഗ്യവാന്മാരായിട്ടാണ് ഈ നക്ഷത്രക്കാരെ കാണുന്നതെങ്കിൽ പോലും ഇവരുടെ ജീവിതത്തിൽ ബാല്യകാലം മുതൽ തന്നെ പലതരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരു 35 വയസ്സ് വരെയൊക്കെ ഇവർ പലതരം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടി വരികയും പിന്നീട് ജീവിതത്തിലെ ഉയർച്ചകളിലൂടെ ഒക്കെ എത്തിച്ചേർന്ന് ഒരു സ്വച്ഛന്തമായ ജീവിതം നയിക്കുന്നവരുമായിരിക്കും. അവർ ഏകദേശം 35 വയസ്സ് വരെ ഇവരുടെ കർമ്മ മേഖല പോലും ഇവരിൽ പലരും തിരഞ്ഞെടുക്കുന്നത് അതിന് ശേഷമായിരിക്കും. അതുപോലെ ഇവർ പല കർമ്മ മേഖലകളിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. ഏറ്റവും ഒടുവിൽ ഒരു 35 വയസ്സിന് ശേഷം സ്വസ്ഥമായ ഒരു കർമ്മമേഖല തിരഞ്ഞെടുത്ത് ആ കർമ്മമേഖലയിലൂടെ ഉയർന്ന ജീവിതത്തിൽ എത്തിച്ചേരുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇതൊക്കെയാണ് പൊതുവെ ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങളും അവരുടെ ജീവിത രീതികളും എന്ന് പറയാവുന്നതാണ്. അപ്പോൾ സൃഷ്ടി നക്ഷത്രത്തിൽപ്പെട്ട എല്ലാവർക്കും ഒരു നല്ല ജീവിതം ആശംസിച്ചുകൊണ്ട് അടുത്ത ഒരു വിഷയമായി കാണുമ്പോൾ ഏവർക്കും നന്ദി, നമസ്കാരം.